സംയുക്ത സൈനിക മേധാവി Anil Chouhan Rajnath സിംഗിന്റെ വസതിയിൽ എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം നിർണായക കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള സുരക്ഷയും സൈനിക നീക്കങ്ങളുമാണ് ചർച്ചയാകാൻ പോകുന്നത്. കൂടിക്കാഴ്ചയ്ക്കായി സംയുക്ത സൈനിക മേധാവി എത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിനീത VG വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. വിനീത, വിവരങ്ങൾ. വിനീത.
ടിക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് അക്ബർ റോഡിലുള്ള രാജ്നാഥ് സിംഗിന്റെ വസതിക്ക് മുൻപിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ സൈനിക മേധാവി അല്പസമയം മുൻപാണ് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ കൂടിക്കാഴ്ച ആരംഭിക്കും. പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ നിർണായകമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച തന്നെയാണ് ഇന്ന് നടക്കുന്നത്. സുരക്ഷാ സംവിധാനങ്ങളൊപ്പം തന്നെ തുടർ നീക്കങ്ങൾ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം അടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ ജമ്മു കാശ്മീരിൽ സ്വീകരിച്ച മറ്റ് സുരക്ഷാ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംയുക്ത സൈനിക മേധാവി പ്രതിരോധ മന്ത്രിയുമായി സംസാരിക്കും. അതിനുശേഷം ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാനും സാധ്യതയുണ്ട്. അതിർത്തിയിലടക്കം ഇപ്പോഴും പാകിസ്ഥാന്റെ പ്രകോപനം തുടരുന്ന പശ്ചാത്തലത്തിൽ കടുത്ത ജാഗ്രതയോടെ തന്നെയാണ് സൈന്യം മുന്നോട്ട് പോകുന്നത്. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് ഞാനിപ്പോൾ നിൽക്കുന്ന രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ ഇപ്പോൾ സംയുക്ത സൈനിക മേധാവി കൂടി എത്തിയിരിക്കുന്നത്. കൂടിക്കാഴ്ച അല്പസമയത്തിനകം ആരംഭിക്കും. അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി, വിനീത VG ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. അതിർത്തിയിലെ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിർണായകമായ യോഗമാണ് സംയുക്ത സൈനിക മേധാവിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പങ്കെടുക്കുന്ന യോഗമാണ് ചേരാൻ പോകുന്നത്.